ഒരു വളരെ ഗൗരവമുള്ളൊരു വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ PFI fund ശേഖരണാർത്ഥം PFIയുടെ ഫണ്ട് വരെ കൊടുത്തവരുടെ ലിസ്റ്റ് പരിശോധിച്ചപ്പോൾ വിദേശത്ത് ജോലി ചെയ്യുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാർ PFIക്ക് ഫണ്ട് കൊടുക്കുകയും ഈ ഫണ്ട് PFI കൊടുത്ത കാരണത്താൽ NIA അവരെ നോട്ട് ചെയ്തിട്ട് വിദേശത്തു നിന്ന് വരുന്ന മുറയ്ക്ക് അറസ്റ്റ് ചെയ്യാൻ നിൽക്കും. ഇപ്പോൾ നാട്ടിൽ വരാൻ പറ്റാത്ത അവസ്ഥ, അതായത് ഇസ്ലാമിക രാജ്യം നിർമ്മിക്കാൻ പൈസ കൊടുത്തിട്ട് ഭാര്യയും പിള്ളേരെയും കാണാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ. ഈ ഫണ്ട് ഇവിടുന്നൊക്കെയാണ് സാർ വരുന്നത്.
ഇത് പിന്നെ ഇവരെ നിരോധിച്ചല്ലോ. അപ്പോൾ മറ്റേ നിരോധിച്ചതിനെ തുടർന്ന് ഈ ഫണ്ട് ട്രെയിൽ എവിടുന്നാണ് പൈസ വരുന്നതെന്നൊക്കെ ഉള്ളത് വളരെ വിശദമായിട്ട് പരിശോധിച്ചിട്ടുണ്ട് ഏജൻസികൾ. ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ പുറത്തുള്ള ഈ PFI members ഉണ്ടല്ലോ, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉള്ളവർ, അവരെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് KERALA ത്തിലൊരു NRI account ഉണ്ടാവും, SBIയിലോ ഏതെങ്കിലും ഒരു ബാങ്കിൽ.
അതെ,
അവരുടെ NRI account ആണല്ലോ, അതിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യും ഗൾഫിൽ നിന്ന്. എന്നിട്ട് ആ NRI അക്കൗണ്ടിൽ നിന്നാണ് ഈ PFIയിലെ ഈ ടെറർ ആക്ടിവിറ്റീസിലൊക്കെ ഇടപെടുന്നതിന് പൈസ കൊടുക്കണമല്ലോ, അങ്ങനെ ഇൻഡിവിജ്വൽസിന് പൈസ കൊടുക്കുന്നത് വ്യക്തികൾക്ക്.
അല്ല ഞാൻ ചോദിക്കുന്നത്, അപ്പം അതെങ്ങനെ NIAക്ക് കണ്ടുപിടിക്കാൻ പറ്റും? ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് അല്ല എൻ്റെ അക്കൗണ്ടിൽ പൈസ വരുന്നു, ആ NRI account ഒരാളുടെ ഭാര്യയുടെ വീട്ടുകാരുടെയൊക്കെ പേരിലായിരിക്കുമല്ലോ. ആ അക്കൗണ്ടിൽ വരുന്ന പൈസ വേറെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത് കൊണ്ടാണോ? അങ്ങനെ ആകുമ്പോൾ വിദേശത്ത് നിൽക്കുന്ന മൊത്തം
വേറെ അക്കൗണ്ടിലേക്ക് മാത്രമല്ല വ്യക്തികൾക്കും കൊടുക്കുന്നുണ്ട്. എന്താന്ന് വെച്ചാൽ ആ പ്രതികളെ പിടിക്കുകയാണല്ലോ കലാപത്തിലൊക്കെ.
അതെ അതെ ആ ആ അതെ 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 ആ
പ്രധാനമായിട്ട് ഇത് വന്നത് എന്താന്ന് വെച്ചാൽ ഈ CAA protest നിന്നില്ലേ ഷഹീൻ ബാദിലൊക്കെ ഡൽഹിയിൽ, അങ്ങനെ ആളുകളെ പിടിച്ചില്ലേ.
ആ അതെ അതെ ആ
അതുപോലെ ഈ ഹത്രാസ് ഈ സിദ്ദിഖാപ്പനുമൊക്കെ ആയിട്ട് ഇൻവോൾവ് ഒക്കെ ആയിട്ട് അങ്ങനെയാണ് ഈ എന്നെ ഇതിലേക്ക് PFIയിലേക്കൊക്കെ കടന്ന് കയറുന്നത്.
ആ ഓ ആ ആ അതെ
കാരണം ഇത് മുഴുവൻ ഫണ്ട് ചെയ്യുന്നത് ഇവരാണെന്നുള്ളത് കണ്ടുപിടിച്ചു അന്ന്.
കണ്ടുപിടിച്ചു. അതെ ആ ആ
അങ്ങനെ ഇത് കിട്ടിയവരിൽ നിന്ന് ഈ കിട്ടിയവരെ പിന്നെ പിടിക്കുകയാണല്ലോ, പിടിച്ചിട്ട് അവർക്ക് എവിടെ നിന്ന് കിട്ടി എന്നുള്ളത് കണ്ടുപിടിക്കുകയാണ്. ഇതിപ്പോൾ മുഴുവൻ കണ്ടുപിടിച്ചു എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
പറ്റത്തില്ല.
ഞാൻ ചില ഉദാഹരണങ്ങൾ പറയാം. ഇപ്പോൾ ഷഫീഖ് പായത്ത് എന്ന് പറഞ്ഞൊരാൾ, ഇങ്ങനെ ഇയാൾ 2022 സെപ്റ്റംബർ 25-ാം തീയതി 4 പേരെ ഡൽഹിയിൽ അറസ്റ്റ് ചെയ്തവരിൽ ഒരാളാണ്. മറ്റേ 3 പേര് നോർത്ത് ഇന്ത്യക്കാരാണ്.
അതെ
ഈ ഷഫീഖ് പായത്ത് എന്ന് പറഞ്ഞ ആൾ മലയാളിയാണ്. അയാൾ ഖത്തറിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഇയാൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഈ FCRA ലംഘിച്ചിട്ട് ഇങ്ങനെ അയാളുടെ അക്കൗണ്ടിലേക്ക് NRI അക്കൗണ്ടിലേക്ക് അയച്ചിട്ട് അയാൾ റൌഫ് ഷെരീഫ് എന്ന് പറഞ്ഞ ആൾക്ക് 21 ലക്ഷം രൂപ കൊടുത്തു.
21 ലക്ഷം രൂപ. ആ,
എന്നിട്ട് കോഴിക്കോട് ആസ്ഥാനമായിട്ട് ഇവർക്കൊരു ഫ്രണ്ട് ഓർഗനൈസേഷൻ ഉണ്ട്, റീഹാബ് ഫൗണ്ടേഷൻ.
അതല്ലേ അടച്ചു പൂട്ടിയത്? ആ,
റീഹാബ് ഫൗണ്ടേഷൻ പലയിടത്തും പഞ്ചാബിലൊക്കെ പള്ളി പണിയൊക്കെ ചെയ്യാറുണ്ട്, നമ്മുടെ പാകിസ്ഥാൻ അതിർത്തിയിലൊക്കെ.
ഓഹോ, അതെ, ഓക്കെ, അതെ അതെ
അത് ഞാൻ പലപ്പോഴും വായിച്ചിട്ടുണ്ട്. ഈ റീഹാബ് ഫൗണ്ടേഷനൊക്കെ പോയിട്ടാണ് കുറച്ച് സ്ഥലമൊക്കെ മേടിച്ചിട്ടേ ഇപ്പോൾ സിഖുകാരെയൊക്കെ മതം മാറ്റാം എന്നൊക്കെ പറഞ്ഞിട്ട്, അതാണ് ഈ മതം മാറ്റല്ലേ റീഹാബ് ഫൗണ്ടേഷൻ്റെ പരിപാടി. അവർ പോയി അവിടെ അതിർത്തിയിലൊക്കെ 5 സെൻറ്റ് 4 സെൻറ്റ് ചെറിയ പള്ളികളൊക്കെ ആ പണിയുന്നതായിട്ടൊക്കെ ഞാൻ പയനിയറിലൊക്കെ മറ്റേ ട്രിബ്യൂണിലൊക്കെ വായിച്ചിട്ടുണ്ട്, ചണ്ഡീഗഡ് എന്നിറങ്ങുന്ന പത്രങ്ങളിൽ.
അതെ, ആ പണി, അതെ അതെ.
ഇവിടെയൊന്നും ഇത് കൊടുക്കില്ലല്ലോ. അപ്പോൾ ഈ ഷഫീഖിൻ്റെ ഇങ്ങനൊരു കഥ. ഇനി 2006-ലാണ് ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ തുടങ്ങുന്നത്. 2009 മുതൽ 60 കോടി രൂപ ഇങ്ങനെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ അക്കൗണ്ടിലേക്ക് വന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ 30 കോടി രൂപ ക്യാഷ് ഡെപ്പോസിറ്റ് ആയിരുന്നു. പിന്നെ ഹവാല വഴി വരുന്നുണ്ട്. 58 കോടി രൂപ 2010 വന്നിട്ടുണ്ട്.
58. ഇയാളുടെ അക്കൗണ്ടിൽ തന്നെ ഇതൊക്കെ വരുന്നത്.
ഇയാളുടെ അല്ല, അത് വേറെ കഥ.
ആ ആ,
ഷഫീഖിൻ്റെ കഥ ഞാൻ പറഞ്ഞു തീർന്നു.
തീർന്നു തീർന്നു.
ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞതാണ് എങ്ങനെയാണ് ഒരു വ്യക്തി എന്ന് പറയുന്നത്, വേറെയും പറയാം.
അതെ, ആ ആ, അതെ അതെ,
അപ്പോൾ അങ്ങനെ ഇവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ, അത് കഴിഞ്ഞിട്ട് ഈ NRI അക്കൗണ്ടിൽ പൈസ ഇട്ടിട്ട് പിന്നെ പ്രശാന്തിനെയൊക്കെ പോലുള്ള ഈ വേറെ ഇൻഡിവിജ്വൽസ് ഉണ്ടല്ലോ ഇവരുടെ ആളുകൾ, ആ ഇൻഡിവിജ്വൽ അക്കൗണ്ടിലേക്കും പൈസ ഇടും, PFI അനുഭാവികളായിട്ടുള്ള ആളുകളുടെ.
ആ
അതൊക്കെയാണ് ഇത് ഗൾഫിലൊക്കെ ചെയ്തിട്ടുള്ള ചില ക്രൈംസിൻ്റെ ഒക്കെ പ്രൊസീഡ്സ്. അവിടെ ക്രിമിനൽ കുറ്റങ്ങളൊക്കെ ചെയ്തിട്ട് കള്ളക്കടത്തോ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, അതിൽ നിന്ന് കിട്ടുന്ന പണമാണ് ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്യുന്നതെന്നും സംശയമുണ്ട്.
പറയുന്നു.
പ്രൊസീഡ്സ് ഓഫ് ഗൾഫ് ക്രൈം എന്ന് പറഞ്ഞിട്ടുണ്ട് ഈ EDയും NIAയും ഒക്കെ. 2002 ജൂൺ 2-ാം തീയതി 68 ലക്ഷം രൂപ ഈ PFIയുടേത് കണ്ടുകെട്ടിയിരുന്നു, ക്യാഷായിട്ടുള്ളത് ഈ ED കണ്ടുകെട്ടിയിരുന്നു. 2022 സെപ്റ്റംബറിൽ ഓപ്പറേഷൻ ഒക്ടോപ്പസ് എന്ന് പറഞ്ഞിട്ട് മൊത്തം അറിവുള്ള PFI അംഗങ്ങളുടെയൊക്കെ വീട്ടിൽ റെയ്ഡ് നടന്നിരുന്നു KERALA ത്തിൽ. വയനാട് പൂഴിത്തറ അബ്ദുൾ ഹമീദ് എന്ന് പറഞ്ഞിട്ട് PFIയുടെ സ്റ്റേറ്റ് കൗൺസിൽ മെമ്പറായിരുന്ന ആളുടെ വീട് മാനന്തവാടി ചേറ്റപ്പലത്ത് റെയ്ഡ് ചെയ്തു. പൂഴിത്തറ അബ്ദുൾ ഹമീദ്. അങ്ങേര് നോക്കുമ്പോൾ അയാളുടെ വീട്ടുകാരും അയാളുമെല്ലാം കർണാടകയിലെ കുശാൽ നഗറിൽ, അത് ആ അതിർത്തിയിലാണല്ലോ വയനാട്, ആ കുശാൽ നഗറിലേക്ക്, നല്ല ടൗണാണ് അത്.
ആ അതെ അതെ,
കുശാൽ നഗറിൽ ധാരാളം മലയാളികൾ പ്രോപ്പർട്ടിയൊക്കെ മേടിച്ചിട്ടുണ്ട്, എനിക്കറിയാവുന്ന സ്ഥലമാണ്.
ആ
ആ കുശാൽ നഗറിൽ അങ്ങോട്ട് റീലൊക്കേറ്റ് ചെയ്തു. അവർ അവിടെയാണ് ഇപ്പോൾ താമസിക്കുന്നതെന്ന് കണ്ടു. ഇപ്പോൾ ബന്ധുക്കളാണ് താമസിക്കുന്നത്. ആ വീട് റെയ്ഡ് ചെയ്തു. ഇയാൾക്ക് ഈ പരിപാടി ഉണ്ടായിരുന്നു.
അതെ അതെ.
ഈ ഇവിടെ ഈ CA ഇങ്ങനത്തെ കലാപമൊക്കെ ആവശ്യമില്ലാത്തൊക്കെ നടത്തുന്നവർക്കൊക്കെ ഫണ്ട് ചെയ്യുന്ന പരിപാടി,
ഫണ്ട് കൊടുക്കുക, അപ്പോൾ ആ കലാപങ്ങൾ നടത്തുക, സ്പോൺസർഷിപ്പ്.
നടത്തുന്ന പരിപാടി നടത്തുന്നവർക്ക് വെറുതെ നടത്തില്ലോ, കാശ് കൊടുക്കണമല്ലോ.
അല്ല, പുള്ളിയാ സ്പോൺസർ.
2023 സെപ്റ്റംബറിൽ 12 സ്ഥലങ്ങളിൽ റെയ്ഡ് നടന്നു. എന്നിട്ട് വയനാട്, തൃശ്ശൂർ, എറണാകുളം 12 വീടുകൾ, അവരുടെ സ്ഥലങ്ങൾ. അത് ടെറർ ഫണ്ടിങ് ആയി ബന്ധപ്പെട്ടാണ്.
ഫണ്ട്.
ചാവക്കാട് ലത്തീഫ് പൊക്കത്തില്ല എന്ന് പറഞ്ഞ ആളുടെ വീട്ടിൽ, അയാൾ സൗദിയിലാണ്. അബ്ദുൾ സമദ് വയനാട്, അബ്ദുൾ ജലീൽ, നൂറുൽ അമീൻ, അവർ രണ്ടുപേരും മലപ്പുറത്ത്. അവരും ഇങ്ങനെ ചെയ്യുന്ന ആളുകളാണ്. നേരത്തെ പറഞ്ഞ ആൾ തന്നെയാണ് ഈ അബ്ദുൾ ഹമീദ്. അപ്പോൾ പുറത്ത് നിന്ന് ഫണ്ട് ബാങ്ക് അക്കൗണ്ടുകളിൽ വരും. ആ ബാങ്ക് അക്കൗണ്ടുകളിൽ വരുന്ന NRI അക്കൗണ്ടിൽ വരുന്ന പണം ഇവർ ഇവിടുത്തെ വ്യക്തികളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. എന്നിട്ട് ആ വ്യക്തികൾ വീണ്ടും PFIയുടെ കോമൺ ഫണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും.
ഓ, അത് ശരി. ആ ഹാ ഹാ
അതായത് അവരുടേത് ഉദാരമായ സംഭാവന.
സംഭാവന. ഭയങ്കര പ്ലാനിങ് ആണ്.
അങ്ങനെയാണ് ഇത് കണ്ടെത്തിയിട്ടുള്ളത്.
അവരെ ഞാൻ കഴിഞ്ഞ ദിവസം ഇവരുടെ ഈ ഫണ്ടിങ്ങിനെ പറ്റി ഇങ്ങനെ ഇദ്ദേഹം പറഞ്ഞതുപോലെ വേറെ ചില റിപ്പോർട്ടുകളൊക്കെ വായിച്ചു. കാരണം ഇത് തട്ടുകടകൾ, 5 സ്റ്റാർ തട്ടുകടകൾ, അപ്പം KERALA ത്തിലുടനീളം അങ്ങനെ തട്ടുകടകൾ, വളരെ വലിയ തട്ടുകടകൾ, അതിൻ്റെ ഫണ്ടിങ്. അതുപോലെ ഈ നമ്മുടെ ആക്രിക്കടകൾ, വ്യാജമായിട്ട് കണ്ടമാനം ആക്രിക്കടകൾ, പേര് മാത്രമേ ഉള്ളൂ. കരുനാഗപ്പള്ളി തന്നെ 440 കോടി രൂപ ആക്രിക്കടയുടെ മറവിൽ ഇങ്ങനെ പോയിട്ടുണ്ട്. അതുപോലെ ഈ വിദേശത്തുനിന്ന് സ്വർണ്ണക്കള്ളക്കടത്തിനകത്തും മറ്റ് കള്ളക്കടത്തുകൾക്ക് മയക്കുമരുന്ന് കടത്തുകൾക്കകത്തും ഇവർക്ക് പങ്കുണ്ടെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഫണ്ടിങ്ങിൻ്റെ ഏറ്റവും വലിയൊരു ഭീകരവാദ പ്രവർത്തനത്തിൻ്റെ ഫണ്ടിങ്ങിൻ്റെ ഏറ്റവും വലിയൊരു സോഴ്സ് ഈ മയക്കുമരുന്ന് കച്ചവടവും സ്വർണ്ണക്കള്ളക്കടത്തും ഒക്കെയാണെന്നും പറയുന്നത്.
മയക്കുമരുന്നിൻ്റെ അകത്ത് ഈ മാവോയിസ്റ്റുകളും ഉണ്ട്.
ആ ഉണ്ട്
ബാംഗ്ലൂരിൽ വെച്ച് അങ്ങനെ ഒരു കേസ് 2010 പിടിച്ചിട്ടുണ്ട്.
ഉണ്ട്,
ചോട്ടാ ഷക്കീൽ എൻ്റെ ഗാങ്ങും ഒക്കെ ആയിട്ട് ചേർന്നിട്ട് മാവോയിസ്റ്റുകളും ഒക്കെ.
ആ ഉണ്ടാവും. അതെ, പുറത്തുനിന്ന് വരുന്നത്.
അത് പുറത്തുനിന്ന് വരണമല്ലോ.
അതുപോലെ തന്നെ ഈ ഇപ്പം വിദേശത്തു നിന്നൊരു സാധനം ലീഗലി വരുമ്പം ഈ ഡേറ്റ്സ് കണ്ടിട്ടില്ലേ, അതായത് ഈ നമ്മുടെ എന്തോ അതിന് പറഞ്ഞ ഈന്തപ്പഴം, അതുപോലെ തന്നെ ഈ ഡ്രൈ ഫ്രൂട്ട്സ്.
ഈന്തപ്പഴം
ഇപ്പോൾ സാറ് കണ്ടിട്ടുണ്ടോ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ വലിയ കടകൾ? ഞങ്ങളുടെ അടൂരും ഉണ്ട്. അടൂരൊന്നും അത്രയും വലിയ അത് മേടി കച്ചവടം ഇല്ലെങ്കിലും 5 കിലോ ആ കടയുള്ളൂ, അതേ ഉള്ളൂ.
മുമ്പ് ഈ ബ്രോഡ്വേ തുടങ്ങുമ്പോൾ ഒരു കടയിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇത്.
പിന്നെ കൊല്ലത്ത്, ഞങ്ങളുടെ അടുത്ത് കൊല്ലത്തൊരു കട, അല്ലെങ്കിൽ ഇത് 5 കിലോമീറ്റർ 10 കിലോമീറ്റർ വളരെ 3, 4, 5 നില കെട്ടിടത്തിൽ ഭയങ്കര ഡ്രൈ ഫ്രൂട്ട്. ഇത് അവിടുന്ന് ഡ്രൈ ഫ്രൂട്ട്സ് റിക്കാഡിക്കലി ഇവിടെ വരുവാണ് എന്നാ പറയുന്നത്. എന്ന് പൈസ അടച്ച് ഇത് എന്നിട്ട് അത് ഫ്രീ ആയിട്ട് ഇവിടെ അവരുടെ ചില ആൾക്കാർക്ക് വിതരണം ചെയ്യുക. ഈ ഫ്രീ ആയിട്ട് വിതരണം ചെയ്യുന്നത് ഈ പറഞ്ഞതുപോലെ ആ ആവശ്യം ആതുര സേവന കേന്ദ്രം അല്ലെങ്കിൽ ഇത് വിറ്റിട്ട് ഈ പൈസ തിരിച്ചു കൊടുക്കണ്ട, ഇത് വിധ്വംസ പ്രവർത്തനത്തിന് ഉപയോഗിക്കുക. അപ്പോൾ പല രീതിയിൽ ഫണ്ട് ശേഖരിച്ചുകൊണ്ട് 2047 ഒരു ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കാൻ ഉള്ള ഒരു ശ്രമം എന്ന് NIA കണ്ടുപിടിച്ചതിനകത്ത് ശരിവെല്ലാം കാണും.
പിന്നെ ഈ നമ്മുടെ നെടുമ്പാശ്ശേരിയിലൊക്കെ ഈ ശരീരത്തിൻ്റെ വേറെ ചില ഭാഗങ്ങളിൽ, സ്വകാര്യ ഭാഗങ്ങളിലൊക്കെ ഉള്ളിലേക്കൊക്കെ കയറ്റി സ്വർണ്ണമൊക്കെ കൊണ്ടുവന്നിരുന്നില്ലേ, വരുന്നില്ലേ?
ആ അതെ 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 അതെ
അവരെ ശസ്ത്രക്രിയ ചെയ്യുന്ന ചില പ്രത്യേക ആശുപത്രികളുണ്ട് മലബാറിൽ.
ഉണ്ടെന്ന്. ഇതിനു വേണ്ടി അപ്പം ആശുപത്രി വരെ. അതെ അതെ ആ അതെ അതെ ആ അല്ലാതെ എടുക്കാൻ പറ്റത്തില്ലായിരിക്കും, ശസ്ത്രക്രിയ ഏതായിരിക്കും എടുക്കുന്നത്.
മലബാറിൽ അങ്ങനെയുണ്ട്. അതെ, ചെയ്തിട്ട് ഉള്ളിലൊക്കെ ഉണ്ടാവുമല്ലോ, അതിനൊക്കെ വേണ്ടിയിട്ടുള്ള രഹസ്യമായിട്ട് ചെയ്യുന്ന.
ആ ആ അതെ ആ അപ്പോൾ ഇത് അതെ അതെ സ്വർണം കള്ളക്കടത്ത് കൊണ്ടുവരുന്ന ആൾക്കാരെ അതിനുവേണ്ടി ആശുപത്രി വരെ. അപ്പോൾ ഇത് എത്രയോ വലിയ അളവിലാണ് നടക്കുന്നതെന്ന് ആലോചിക്കണം. കാരണം റെയറായിട്ട് വരുന്നൊരു കേസിന് ഒരു ആശുപത്രി ഒന്നും നിർമ്മിക്കാനൊക്കത്തില്ല. അപ്പോൾ ഇത് എത്രയോ കാലം കൊണ്ട് നടക്കുന്നു. എത്ര വരുമ്പോഴാണ് ഒന്നോ രണ്ടോ കേസുകൾ വരുന്നത്, പത്രത്തിൽ വരുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടുപിടിക്കാൻ
പിന്നെ ഈ പച്ച നിറമുള്ള ആര്യാസ് എന്ന് പറഞ്ഞ ഹോട്ടലുകളുടെ ഒരു ശൃംഖല എറണാകുളത്ത് തുടങ്ങുകയുണ്ടായി.
ആ അത് ശരി.
അത് മറ്റേ ശരിക്കും നടത്തിക്കൊണ്ടിരിക്കുന്ന ആര്യാസ് എന്നല്ലേ ആളുകൾ ധരിക്കുള്ളൂ.
ആര്യാസ് കൊണ്ട് നമുക്കറിയാം. അതെ അതെ
അപ്പം ഈ ഹിന്ദു പേരുകൾ വെജിറ്റേറിയൻ എന്നൊക്കെ എഴുതിയിട്ടു ഒക്കെ ഇങ്ങനെ ഈ ഒരു പച്ച നിറമുള്ള ആര്യാസിൻ്റെ ഒരു ശൃംഖല ഇടക്കാലത്ത് വന്നിരുന്നു.
അവർക്ക് തിരിച്ചറിയാനും ഹിന്ദു അതെ അതെ അതായത് പച്ച നിറമെന്ന് പറയുമ്പോൾ അവർക്ക് തിരിച്ചറിയാൻ പറ്റും.
അതുമൊക്കെ ഈ ഏജൻസികൾ നോക്കുന്നുണ്ടായിരുന്നു.
കാരണം ഇതിൻ്റെ ഹിന്ദുക്കൾക്ക് തിരിച്ചറിയാനും പറ്റത്തില്ല, ഉള്ള ഫണ്ട് വാങ്ങിയല്ലേ.
അതെ,
അപ്പം അതും അതിനുപയോഗിക്കാം. ഏതായാലും സാറേ ഈ 2047
അതായത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ മണിപ്പൂർ കലാപം എന്നൊക്കെ പറഞ്ഞിട്ട് CAA കലാപം, കർഷക കലാപം, ഇതൊക്കെ ഭയങ്കര നിർദോഷകരമായ കലാപങ്ങളാണെന്നാണ് നമ്മളിവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ വായിച്ചാൽ മനസ്സിലാവുക. അങ്ങനെയൊന്നും അല്ല. ഇതിൻ്റെ പുറകിൽ PFIയോ ഖലിസ്ഥാനോ എന്തായാലും ടെറർ ഫണ്ടിങ് കൊണ്ടാണ് ഈ മോദി സർക്കാരിനെതിരായ സകല കലാപങ്ങളും ഇവിടെ നടക്കുന്നത്.
ഉണ്ടാകും. അതായത് സൊറോസസ് എന്ന് പറയുന്ന കണ്ടൊരു അമേരിക്കയിലുള്ള ഒരു ജോർജ് സോറോസ് 5000 കോടി രൂപയാണ് മോദിയെ താഴെ ഇറക്കുന്നതിന് വേണ്ടി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ജോർജ് സോറസ്
ജോർജ് സോറോസസ് എന്ന് പറയുന്ന ആൾ പറയുന്ന അതേ വാചകങ്ങളും അയാളുടെ ആവശ്യങ്ങളുമാണ് രാഹുൽ ഗാന്ധി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഫണ്ടിൻ്റെ എല്ലാം പുറകിൽ വിദേശത്തു നിന്നുൾപ്പെടെയുള്ള ഇത്
ആ ഫണ്ട് വാങ്ങിയ ഒരാളാണ്, ഒരു ശാസ്ത്രി ആണ് ഈ ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ട് കേസ് സുപ്രീം കോടതിയിൽ കൊടുത്തത്.
കൊടുത്തത്. ഈ ആൾക്കാർ ചിന്തിക്കുമ്പോൾ ആൾക്കാർക്കറിയാം ഇലക്ട്രൽ ബോണ്ടെന്ന് പറയും.
വെറുതെ ഒരാൾ ഒരു നന്മ കരുതി ഈ ഇലക്ട്രൽ ബോണ്ടിന് കേസ് കൊടുത്തു.
അതെ, ഇലക്ട്രൽ ബോണ്ടെന്ന് പറയുന്ന ഒരു ഇന്ന് അമിത്ഷാ പറഞ്ഞിട്ടുണ്ട് 6000 കോടി രൂപ BJP കിട്ടി, 20,000 കോടി രൂപ ഒരു കാരണവും ഇല്ലാതെ ഉള്ള പാർട്ടികൾക്ക് കൊടുത്തു, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള. ആ ഫണ്ട് ഇവിടെ പോയി? ഞങ്ങളുടെ ഫണ്ട് BJP പറയുന്നത്
ഈ കേസ് ഈ കേസ് കൊടുത്ത ആളുടെ പേര് ത്രിലോചൻ ശാസ്ത്രി എന്നാണ്.
ശാസ്ത്രം. അതെ അതെ
ത്രിലോചൻ ശാസ്ത്രി ഇങ്ങനെ അമേരിക്കയിൽ നിന്ന് ഫണ്ടിങ്ങുള്ള ഒരാളാണ്.
അതെ. ഇലക്ട്രോൾ ബോണ്ട് 6000 കോടി രൂപയുടെ ഫണ്ട് BJPയുടെ അവിടെ കിടപ്പുണ്ട്. ബാക്കിയുള്ളവരുടെ എല്ലാം അവരുടെ വീട്ടിലേക്കാണ് പോയേക്കുന്നത്. ഇങ്ങനെ
തെരഞ്ഞെടുപ്പില്ലാത്ത സമയത്ത് ഈ ഇലക്ട്രൽ ഫണ്ടിൽ നിന്ന് തൃണമൂൽ വിത്ത്ഡ്രോ ചെയ്തിട്ടുണ്ട് 240 കോടി രൂപയൊക്കെ.
അതെ അതെ, DMK
തെരഞ്ഞെടുപ്പ് ഉണ്ടായിട്ടില്ല 2-3 കൊല്ലം, പക്ഷെ വിത്ത്ഡ്രോ ചെയ്തിട്ടുണ്ട് അവർ.
ഉണ്ടായിട്ടില്ല. അതെ, ഇത് DMKയുടെ പേരിൽ. അതുപോലെ ചന്ദ്രശേഖർ റാവു.
അല്ല, അവർക്ക് പൈസ കൊടുത്തത് സാന്റിയാഗോ മാർട്ടിനാണല്ലോ.
അതെ, അല്ല ഇത് എന്തിനു വേണ്ടി കൊടുക്കുന്നു എന്നാണ് ചോദിച്ചത്. അപ്പം നേരാം വണ്ണം ഫണ്ട് കൈകാര്യം ചെയ്യുന്നത് ഇല്ലായ്മ ചെയ്യുന്ന ഒരു പ്രശാന്ത് ഭൂഷണും കള്ളപ്പണം എങ്ങനെയും സ്വരൂപിക്കാൻ സംവിധാനം ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടി കോടതി ഉപയോഗിക്കുന്നു. കോടതി തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നു ആൾക്കാരെ. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള ഒരു കാര്യം. അപ്പം നമുക്ക് അവസാനിപ്പിക്കാം. PFIയുടെ ഫണ്ട് തിരയുമ്പോൾ നമ്മളുടെ വിദേശത്തിരിക്കുന്ന അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് യുവാക്കളും യുവതികളും ഒരു പ്രത്യേക സമുദായത്തിലുള്ള ആൾക്കാർ ഇവിടെ നാളെക്കാലത്ത് ഈ മതേതര സംവിധാനത്തിലുള്ള രാജ്യത്ത് നാളെക്കാലത്ത് ഇസ്ലാമിക രാജ്യമാക്കുന്നതിന് വേണ്ടി ഫണ്ട് കൊടുത്തു. അവസാനം പരിശോധന വന്നു. ഇപ്പോൾ ഇസ്ലാമിക രാജ്യവും ഇല്ല, ഭാര്യയും ഇല്ല, മക്കളും ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. എന്തുവായാലും നന്നായി വരട്ടെ,
അതായത് ഇത്തരം ഫണ്ടുകൾ ഇനി വിദേശത്ത് നിന്ന് വന്നോ പിടിച്ചിരിക്കും.
പിടിച്ചിരിക്കും.
അതിനുള്ള സംവിധാനം ഇവിടെയുണ്ട്.
നല്ല കാര്യം.
അതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.